പാൽവില വർദ്ധിപ്പിക്കണമെന്ന കർഷകരുടെ ആവശ്യത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ടെന്ന് കേരള സ്റ്റേറ്റ് മിൽക്ക് സൊസൈറ്റി അസോസിയേഷൻ ഇടുക്കി ജില്ലാ പ്രസിഡന്റ് കെ പി ബേബി. സർക്കാർ നിയന്ത്രണത്തിലുള്ള കേരള ഫീഡ്സും മിൽമയും കാലിത്തീറ്റ വില അനിയന്ത്രിതമായി വർദ്ധിപ്പിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പാൽവില വർദ്ധിപ്പിക്കണമെന്നും ഇടുക്കി പാക്കേജിലെ അപാകതകൾ പരിഹരിച്ച് കർഷകരുടെ അപേക്ഷകൾക്ക് നടപടി സ്വീകരിക്കണമെന്നും കെ പി ബേബി ആവശ്യപ്പെട്ടു. സർക്കാർ ഇക്കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നാണ് ആവശ്യം.
പാൽവില വർദ്ധിപ്പിക്കണമെന്നുള്ള കർഷകരുടെ ആവശ്യം ഏകദേശം നാല് വർഷത്തിൻ്റെ മുകളിലായി. നാല് വർഷം മുന്നേ നാല് രൂപ പാൽവില വർദ്ധിപ്പിച്ചു വർദ്ധിപ്പിച്ചതിന് ശേഷം കാലിത്തീറ്റയുടെ വില ഗണ്യമായി വർദ്ധിപ്പിക്കുകയും കേരള ഫീഡ്സ് കേരള ഗവൺമെൻറ്റിൻ്റെ നിയന്ത്രണത്തിലുള്ള കേരള ഫീഡ്സും മിൽമയും കാലിത്തീറ്റയുടെ വില ഗണ്യമായി വർദ്ധിപ്പിക്കുമ്പോൾ പാലിത്തീറ്റയുടെ വില കുറയ്ക്കണം എന്ന് കർഷകർ ആവശ്യപ്പെട്ടിട്ട് പോലും കുറച്ചിട്ടില്ല. എന്നാൽ പ്രൈവറ്റ് ഏജൻസിയായ കെ എസ് കെ എസ് ഉൾപ്പെടെയുള്ള കാലിത്തീറ്റയ്ക്ക് അന്നുള്ളതിനേക്കാൾ കേരള ഫീഡ്സ് കാലിത്തീറ്റയേക്കാൾ വില കുറഞ്ഞു വരികയാണ്. ഗവൺമെൻറ് ഈ കാര്യത്തിൽ ശക്തമായ നടപടി സ്വീകരിക്കണമെന്നും ഇടുക്കി പാക്കേജ് കൊട്ടിഘോഷിച്ച് ഇടുക്കി പാക്കേജ് കഴിഞ്ഞ രണ്ട് വർഷം മുമ്പ് ഇടുക്കി പാക്കേജ് കർഷകർക്കും സംഘങ്ങൾക്കും നൽകാമെന്ന് തീരുമാനിച്ചിരിക്കുന്ന അപേക്ഷ മേടിച്ചിട്ട് പോലും ഇടുക്കി പാക്കേജ് പദ്ധതികൾ നടപ്പിലാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നിരവധി അപേക്ഷകൾ ഇപ്പോഴും ഡിപ്പാർട്ട്മെൻറ്റിൽ കെട്ടിക്കിടക്കുകയാണ്. അപ്പോൾ തീർച്ചയായും ഇടുക്കി പാക്കേജിലെ ആ അപാകതകൾ പരിഹരിച്ചുകൊണ്ട് എത്രയും പെട്ടെന്ന് കർഷകർക്കും അതുപോലെ തന്നെ സംഘങ്ങൾക്കും നൽകാം എന്ന് പറഞ്ഞിരിക്കുന്ന അപേക്ഷ സ്വീകരിച്ച് അപേക്ഷയിന്മേൽ നടപടി സ്വീകരിക്കണം. അതുപോലെ സബ്സിഡിയുടെ സബ്സിഡിയുടെ കാര്യത്തിൽ നാൽപ്പതിനായിരം രൂപയാണ് ഒരു കർഷകന് യഥേഷ്ടം നാൽപ്പതിനായിരം രൂപ എന്ന് നിജപ്പെടുത്തിയിരിക്കുന്നത്. ആ നിബന്ധനകൾ മാറ്റി എടുക്കുകയും ഒരു കർഷകന് അഞ്ച് ലക്ഷം രൂപയിൽ കവിഞ്ഞാൽ അവന് അത് അവൻ്റെ കരം തീർത്ത് രസീതോ അവൻ്റെ സ്ഥലത്തിൻ്റെ ഓണർഷിപ്പ് രസീതോ കൊടുക്കേണ്ട ഒരു സ്ഥിതി ഉണ്ട് എന്ന് ഡിപ്പാർട്ട്മെൻറ്റ് പറയുന്നു. പക്ഷേ കൃഷി ഓഫീസിലേക്ക് ഒരു അപേക്ഷ സ്വീകരിച്ചാൽ ആ നിബന്ധനകളെല്ലാം മാറ്റി എടുത്തു കളഞ്ഞിട്ടുണ്ട്. അത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ആ നിബന്ധനകൾ എടുത്തു കളയണമെന്നാണ് Kerala State Milk Society Association Idukki ജില്ലാ കമ്മിറ്റി സർക്കാരോട് അഭ്യർത്ഥി ആവശ്യപ്പെടുന്നത്.